എട്ടാം ക്ലാസ്സിലെ കെമിസ്ട്രിയുടെ സെക്കൻഡ് ചാപ്റ്ററായ ബേസിക് കോൺസ്റ്റിറ്റ്യുവൻസ് ഓഫ് മാറ്ററിനെ കുറിച്ചാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. മാറ്റർ മാറ്റർ എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചായിരുന്നു. മാറ്റർ എന്ന് പറയുന്നത് ടൈനി പാർട്ടിക്കിൾസാൽ നിർമ്മിതമായ വസ്തുക്കളെ മാറ്റർ എന്ന് പറയും. ഈ മാറ്ററിലെ അടിസ്ഥാന ഘടകങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇതിൽ പറയുന്നത്. ഈ മാറ്ററിലുള്ള അടിസ്ഥാന ഘടകങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ നോക്കൂ, ഈ ഒരു പിക്ചർ നോക്കുമ്പോഴത്തേക്ക് കുറേയേറെ വസ്തുക്കളെ നമുക്കിവിടെ കാണാം. Potassium permanganate solution, salt solution, sugar solution, water, copper sulphate solution, copper, carbon, iron ore, sulphur, അങ്ങനെ കുറേയേറെ വസ്തുക്കളെ നമുക്ക് ഇവിടെ കാണാം. നമുക്ക് അതിനു മുന്നേ എന്താണ് പ്യുവർ സബ്സ്റ്റൻസ് എന്നും എന്താണ് മിക്സ്ചേഴ്സ് എന്നും പഠിക്കണം. പ്യുവർ സബ്സ്റ്റൻസ് അത് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചായിരുന്നു. എന്താണ് പ്യുവർ സബ്സ്റ്റൻസ്? പ്യുവർ സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഒരേ സ്വഭാവമുള്ള പാർട്ടിക്കിൾ ചേർന്ന് വരുന്നവയെ പ്യുവർ സബ്സ്റ്റൻസ് എന്ന് പറയുന്നു. Materials made of particles of identical nature are called pure substance. Materials made of particles of identical nature are called pure substance. അങ്ങനെയെങ്കിൽ മിക്സ്ചേഴ്സ് എന്തായിരിക്കും? The substances made of particles of different natures. വ്യത്യസ്ത കണികകൾ തമ്മിൽ ചേർന്ന് വരുന്നവയെ മിക്സ്ചേഴ്സ് എന്ന് പറയും. അങ്ങനെയെങ്കിൽ ഇനി നമുക്ക് ഈ പിക്ചറിലോട്ട് വരാം. പൊട്ടാസ്യം പെർമാംഗനേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു മിക്സ്ചറാണ്. കാര്യം പൊട്ടാസ്യം പെർമാംഗനേറ്റും സൊല്യൂഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് വാട്ടറുമായിട്ട് മിക്സ് ചെയ്ത് വരുന്നതാണ്. അപ്പൊ അതിലേതിന്റെയൊക്കെ കണികളുണ്ട്? പൊട്ടാസ്യം പെർമാംഗനേറ്റിന്റെയും ഉണ്ട്, വാട്ടറിന്റെയും ഉണ്ട്. സാൾട്ട് സൊല്യൂഷൻ, സാൾട്ടിന്റെ കണികകളുമുണ്ട്, വാട്ടറിന്റെ കണികകളുണ്ട്. അപ്പോൾ ഇതൊക്കെ മിക്സ്ചേഴ്സിൽ വരുന്നതാണ്. ഷുഗർ സൊല്യൂഷൻ, ഷുഗറും ഉണ്ട് വാട്ടറും ഉണ്ട്. പിന്നെ കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ, കോപ്പർ സൾഫേറ്റും ഉണ്ട് വാട്ടറും ഉണ്ട്. അപ്പൊ ഇതൊക്കെ മിക്സ്ചേഴ്സിൽ വരുന്നതാണ്. അയൺ ഓർ എന്ന് പറയുന്നത്, അയൺ ഓർ എന്ന് പറയുന്നത് ഇരുമ്പയിര്, അതിൽ നിന്നാണ് നമ്മൾ ഇരുമ്പിനെ വേർതിരിച്ചിരിക്കുന്നത്. ഈ അയൺ ഓർ എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് ധാതുക്കൾ ഉണ്ടാവും, അതിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അയൺ ഓർ ഏതിൽ വരുന്നതാണ്? മിക്സ്ചേഴ്സിൽ വരുന്നതാണ്. അങ്ങനെയെങ്കിൽ പ്യൂർ സബ്സ്റ്റൻസിൽ ഏതൊക്കെ വരും? കോപ്പർ, കാർബൺ, സൾഫർ, വാട്ടർ, ഇതൊക്കെ പ്യുവർ സബ്സ്റ്റൻസിൽ വരുന്നവയാണ്. അപ്പോൾ ഈ വസ്തുക്കളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. എങ്ങനെയൊക്കെ തിരിക്കാം? പ്യുവർ സബ്സ്റ്റൻസ് എന്നും മിക്സ്ചേഴ്സ് എന്നും തിരിക്കാം. എങ്ങനെയൊക്കെ തിരിക്കാം? പ്യുവർ സബ്സ്റ്റൻസ് എന്നും മിക്സ്ചേഴ്സ് എന്നും തിരിക്കാം. Pure substance.
ഏതൊക്കെ എഴുതാം നമുക്കിവിടെ കൊടുത്തിരിക്കുന്നതിൽ? വാട്ടർ, ഷുഗർ, കാർബൺ, ഇതൊക്കെ പ്യുവർ സബ്സ്റ്റൻസിൽ വരാണ്. അപ്പൊ മിക്സ്ചേഴ്സിൽ ഏതൊക്കെ എഴുതാം? മിക്സ്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരും? Potassium permanganate solution, salt solution, copper sulphate solution, sugar solution, iron ore. ഇതെല്ലാം മിക്സ്ചേഴ്സിൽ വരുന്നതാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് one or two pieces of camphor, camphor കത്തിച്ചാലുള്ളത് എങ്ങനെയാണെന്ന് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കർപ്പൂരം കത്തിച്ചാൽ അതെന്തുമായിട്ട് മാറും? ചേഞ്ച് ചെയ്ത് നേരെ എയർ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. Do you get the smell? Smell ഉണ്ടാവോ? സ്മെല്ലും ഉണ്ടാകും. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അത് ഡിഫ്യൂഷൻ ആണെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. വേറൊരു എക്സ്പെരിമെന്റ് ഇവിടെ പറയുന്നുണ്ട്. ഷുഗറിനെ നമ്മളിപ്പോ ഷുഗർ ഒരു സ്പൂണിലെടുത്ത് ചൂടാക്കിയാൽ എന്ത് സംഭവിക്കും? അത് കുറേ വെള്ളമായിട്ട് വരും. പിന്നെ അത് നേരെ എന്തുമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്? കരിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഷുഗറിനെ ചൂടാക്കുമ്പോഴത്തേക്ക് ഈ കരി എന്ന് പറയുന്നത് കാർബൺ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കാർബൺ ആണ്. വാട്ടർ വരുന്നുണ്ട്. ഏതൊക്കെ എലമെന്റ്സ് വരുന്നുണ്ട്? ഷുഗറിൽ ചൂടാക്കുമ്പോഴത്തേക്ക് കാർബണും ഉണ്ടാവുന്നുണ്ട്, വാട്ടറും ഉണ്ടാവുന്നുണ്ട്. ഷുഗർ ചൂടാക്കുമ്പോഴത്തേക്ക് എന്തൊക്കെ വരുന്നുണ്ട്? കാർബണും ഉണ്ട്, വാട്ടറും വരുന്നുണ്ട്. ഈ കാർബൺ കാർബൺ എന്ന് പറഞ്ഞാൽ ആ കരിയായിട്ട് വരുന്നതിനെ പിന്നെ നമുക്ക് ഒന്നായിട്ട് മാറ്റി മാറ്റാനായിട്ട് കഴിയുകയില്ല. ആ അപ്പോ ആ കാർബണിനെ നമ്മൾ എന്ത് പറയും? എലമെന്റ് എന്ന് പറയും. എന്ത് പറയും? എലമെന്റ് എന്ന് പറയും. അപ്പൊ ഷുഗറിനെ നമ്മൾ ചൂടാക്കുമ്പോഴത്തേക്ക് അതിൽ ആദ്യം കുറച്ച് വെള്ളം പോലെ വരും, അത് വാട്ടർ മിക്സ് ചെയ്ത് വരുന്നതാണ്. പിന്നെ എന്തോന്നാണ് വരുന്നത്? കറുത്ത ഒരു കളർ വരും, അതിന് കാർബൺ എന്ന് പറയും. ഷുഗറിനെ നമ്മൾ മാറ്റുമ്പോഴത്തേക്ക് അത് കാർബൺ ആയിട്ടും വാട്ടറായിട്ടും മാറും. ആദ്യം വാട്ടർ ആവും, പിന്നെ അത് കരി കരിയായിട്ട് മാറും. ഈ കാർബണിനെ നമുക്ക് ഒന്നായിട്ടും പിന്നെ മാറ്റാൻ കഴിയുകയില്ല. അങ്ങനെ വരുന്നവയെ നമ്മൾ എലമെന്റ്സ് എന്ന് പറയും. അപ്പൊ കാർബൺ ഒരു എലമെന്റ്സ് ആണ്. മനസ്സിലായോ? What are the substance obtained by heating sugar? ഷുഗറിനെ ചൂടാക്കുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത്? കാർബൺ, നമുക്ക് എന്ത് എഴുതാം? കാർബണും വാട്ടറും. നോക്കൂ, സർ ഹംഫ്രി ഡേവി പറയുകയുണ്ടായി, വാട്ടറിൽ ഇലക്ട്രിസിറ്റി കടത്തിവിട്ടാൽ വാട്ടർ ഹൈഡ്രജനും ഓക്സിജനുമായി മാറുമെന്ന്. അതേ കണക്ക് ഹെൻറി കാവൻഡിഷും പറഞ്ഞു, hydrogen burns in oxygen to give water. രണ്ടുപേരും പറഞ്ഞ കാര്യം ഒന്ന് തന്നെയാണ്. അതായത് വാട്ടർ എന്തൊക്കെയായിട്ട് മാറുമെന്ന്? ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറുമെന്ന്. അതായത് വാട്ടറിനെ നമുക്ക് എന്തൊക്കെയാക്കി മാറ്റാം? വാട്ടർ ഹൈഡ്രജനും ഓക്സിജനുമായി മാറും. വാട്ടറിൽ എന്ത് കടത്തിവിട്ടാൽ? ഇലക്ട്രിസിറ്റി. ഇലക്ട്രിസിറ്റി കടത്തിവിടുമ്പോഴത്തേക്ക് വാട്ടർ ഹൈഡ്രജനും ഓക്സിജനുമായി മാറുമെന്ന് പറഞ്ഞു. നോക്കൂ, ഈ ഹൈഡ്രജൻ എന്ന് പറയുന്നത്, ഈ ഹൈഡ്രജനെ പിന്നെ മറ്റൊന്നും ആക്കി മാറ്റാൻ കഴിയുകയില്ല. അങ്ങനെയുള്ള ഇതിനെ നമ്മൾ എന്ത് പറയും? എലമെന്റ് എന്ന് പറയും. എലമെന്റ്. ഓക്സിജൻ ആയാലും അതുപോലെ തന്നെ അതിനെ പിന്നെ മറ്റൊന്ന് മറ്റൊരു ഘടകമാക്കി മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് ഓക്സിജനെ നമ്മൾ എന്ത് പറയും? എലമെന്റ് എന്ന് പറയും. അപ്പൊ എന്താണ് element? The pure substance which cannot be further component decomposed through chemical process are called elements. എന്ത് കെമിക്കൽ പ്രോസസ് നടത്തിയാലും ഈ ഹൈഡ്രജനെ മറ്റൊരു വസ്തുവാക്കി മാറ്റാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഇവയെ എന്തെന്ന് പറയും? എലമെന്റ്സ് എന്ന് പറയും. പ്യുവർ സബ്സ്റ്റൻസ് എന്താണ്? വാട്ടർ എന്ന് പറയുന്നത് പ്യുവർ സബ്സ്റ്റൻസ് ആണ്. ഈ പ്യുവർ സബ്സ്റ്റൻസിന്റെ ഘടകങ്ങളായിട്ടാണ്, വാട്ടറിന്റെ ഘടകങ്ങളായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് ഹൈഡ്രജൻ എന്നും ഓക്സിജൻ എന്നും. അതുകൊണ്ട് ഈ മറ്റൊന്നുമാക്കി മാറ്റാൻ പറ്റാത്ത ഇവയെ എന്തു പറയും? എലമെന്റ്സ് എന്ന് പറയും. The elements എന്ന് പറഞ്ഞാൽ the pure substance which cannot be further decomposed through chemical process are called elements. നമുക്ക് എക്സാമ്പിൾ എന്തൊക്കെ പറയാം? അപ്പൊ ഹൈഡ്രജൻ എഴുതാം, ഇവിടെ ഓക്സിജൻ എഴുതിക്കൂടെ? ഓക്സിജൻ. പിന്നെ നമ്മൾ നേരത്തെ പഠിച്ചു ഷുഗറിന്റെ കേസിൽ, അതിൽ നമ്മൾ എന്തോ പഠിച്ചു? കാർബൺ എന്ന് പറഞ്ഞു. കാർബൺ, അതിനെ ആ കരി, ഷുഗർ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന കരി, ആ കാർബണിനെ വേറെ ഒന്നും ആക്കി മാറ്റാൻ മറ്റൊന്നും ആക്കി മാറ്റാൻ പറ്റില്ല. ഇതിനെ എലമെന്റ്സ് എന്ന് പറയും. മനസ്സിലായോ? അടുത്ത compounds. Compounds are pure substance formed from two or more elements through chemical combination. Chemical combination വഴി വാട്ടർ എന്തൊക്കെയായിട്ട് മാറുമെന്ന് പറഞ്ഞു? ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറുമെന്ന് പറഞ്ഞു. അപ്പൊ അതായത് ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും രണ്ട് ഘടകങ്ങൾ ചേർന്നാണ് വാട്ടർ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ വാട്ടറിനെ നമുക്ക് എന്ത് പറയാം? കോമ്പൗണ്ട് എന്ന് പറയാം. എന്ത് പറയാം? കോമ്പൗണ്ട് എന്ന് പറയാം. അപ്പൊ compounds are pure substance formed from two or more elements through chemical combination. Chemical combination വഴി രണ്ടോ അതിലധികമോ എലമെന്റ്സ് ആയി മാറുന്ന വസ്തുക്കളെ കോമ്പൗണ്ട്സ് എന്ന് പറയുന്നു. ഷുഗർ. ഷുഗറിന്റെ കാര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ഷുഗർ ആണെങ്കിൽ എന്തൊക്കെയായിട്ട് മാറും എന്ന് പറഞ്ഞ് കാർബൺ ആയിട്ട് മാറും, വാട്ടറും ഉണ്ടാവും എന്ന് പറഞ്ഞു. ഈ കാർബൺ എന്ന് പറയുന്നത് ഒരു എലമെന്റ് ആണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു, കാർബൺ ഒരു എലമെന്റ് ആണ്. ഈ വാട്ടറിനെ നമുക്ക് എന്തൊക്കെയാക്കി മാറ്റാം? ഹൈഡ്രജൻ ആക്കിയും ഓക്സിജൻ ആക്കിയും മാറ്റാം. അപ്പൊ ഇത് ഏതൊക്കെ വന്നു? എത്ര എലമെന്റ് വന്നു?
മൂന്ന് എലമെന്റ്സുകൾ ചേർന്ന് വന്നു അല്ലേ? ഏതൊക്കെ? Carbon, hydrogen, oxygen. അപ്പൊ ഷുഗറും എന്താണ്? ഒരു കോമ്പൗണ്ട് ആണ്. ഷുഗറും കോമ്പൗണ്ട് ആണ്. ഓക്കെ, ക്ലിയർ ആയോ? എലമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഘടകത്തിനെ മറ്റൊരു ഇനി വേറൊരു ഘടകമായി മാറ്റാൻ കഴിയാത്തവയാണ് എലമെന്റ്സ് എന്ന് പറയുന്നത്. കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞാൽ രണ്ടോ അതിൽ കൂടുതലോ എലമെന്റ്സ് ചേർന്ന് വരുന്നതാണ് കോമ്പൗണ്ട്സ് എന്ന് പറയുന്നത്. Elements are pure substance which cannot be split into simpler compounds through chemical process. Compounds are substances formed by the combination of two or more elements through chemical reaction. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? ഈ കോമ്പൗണ്ട് എന്ന് പറയുന്നത് ഒരു പ്യുവർ സബ്സ്റ്റൻസ് ആണ്. എലമെന്റ് എന്ന് പറയുന്നതും ഒരു പ്യുവർ സബ്സ്റ്റൻസ് ആണ്. നമുക്ക് origin of the names of എലമെന്റ്സിനെ കുറിച്ചാണ് അടുത്ത് പഠിക്കാനുള്ളത്. നമുക്കിവിടെ കുറെ എലമെന്റ്സ് പണ്ട് കാലത്ത് ഇൻ the past മുമ്പ് എന്താന്ന് വെച്ചാൽ elements are named places, countries, continent, characteristics of property, scientist, planets, satellite ഇതൊക്കെ കണക്കാക്കിയായിരുന്നു എലമെന്റ്സിന്റെ പേര് കൊടുത്തിരുന്നത്. ചിലപ്പം കൺട്രീസിന്റെ പേര് വെച്ചിട്ടാവാം, ചിലപ്പോൾ സയന്റിസ്റ്റിന്റെ പേര് വെച്ചിട്ടാവാം, പ്ലാനറ്റ്സിന്റെ, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതൊക്കെ ഇവിടെ കുറച്ച് എക്സാമ്പിൾസ് തന്നിട്ടുണ്ട്. എലമെന്റ് പൊളോണിയം, പോളണ്ട് എന്ന് പറയുന്ന കൺട്രിയുടെ പേര് വെച്ചിട്ടായിരുന്നു. ക്യൂരിയം, മാരി ക്യൂറി എന്ന സയന്റിസ്റ്റിന്റെ പേര് വെച്ചിട്ടായിരുന്നു. ക്രോമിയം, ക്രോം എന്ന കളറിനെ ഉദ്ദേശിച്ചായിരുന്നു. ഇൻഡിയം, ഇൻഡിഗോ എന്ന കളർ ബേസ് ചെയ്ത്. ക്ലോറിൻ, ക്ലോറോ എന്ന കളർ ബേസ് ചെയ്ത്. നെപ്റ്റ്യൂണിയം, നെപ്റ്റ്യൂൺ എന്ന പ്ലാനറ്റിനെ ബേസ് ചെയ്തായിരുന്നു. യൂറോപ്പിയം, യൂറോപ്പ് എന്ന കോണ്ടിനെന്റിനെ ബേസ് ചെയ്തിട്ടായിരുന്നു. അപ്പൊ ഇതില് കൺട്രീസ് വരുന്നുണ്ട്, സയന്റിസ്റ്റ് വരുന്നുണ്ട്, കളർ വരുന്നുണ്ട്. അങ്ങനെ അതെല്ലാം ബേസ് ചെയ്തായിരുന്നു എലമെന്റ്സിന് പേര് കൊടുത്തിരുന്നത്. ഇതൊക്കെ ഇവിടെ നിങ്ങളുടെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഏതിന്റെ ബേസിസിലാണ് എലമെന്റ്സിന് നെയിം കൊടുത്തിരിക്കുന്നത് എന്നാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തത് അമേഴ്സിയം. അമേഴ്സിയം എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായിരിക്കും? അമേരിക്ക എന്ന് പറയുന്ന കൺട്രിയെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ ആദ്യം ഇവിടെ എന്തോ എഴുതാം, നമുക്ക് കൺട്രി എഴുതാം. പിന്നെ ഫ്രാൻസിയം, അത് നമുക്ക് മനസ്സിലാക്കാം ഫ്രാൻസ് എന്ന് പറയുന്ന കൺട്രിയെ ബേസ് ചെയ്തിട്ടാണ്. അടുത്ത് റുബീഡിയം, റൂബി എന്ന് പറയുന്ന കളർ ബേസ് ചെയ്തിട്ടാണ് റുബീഡിയം കൊടുത്തിരിക്കുന്നത്. പ്ലൂട്ടോണിയം, പ്ലൂട്ടോ എന്ന് പറയുന്ന പ്ലാനറ്റിനെ ബേസ് ചെയ്തിട്ട്. ടൈറ്റാനിയം എന്ന് പറയുന്നത് ടൈറ്റൻ എന്ന് പറയുന്ന പ്ലാനറ്റിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ മെൻഡലീവിയം എന്ന് പറയുന്നത് മെൻഡലീവ് എന്ന് പറയുന്ന സയന്റിസ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. റുദർഫോർഡി എന്ന് പറയുന്ന റുദർഫോർഡ് എന്ന് പറയുന്ന സയന്റിസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആദ്യത്തത് അമേസിയം കൺട്രി ബേസ് ചെയ്ത്, അമേരിക്ക എന്ന് പറയുന്ന കൺട്രി. അടുത്ത് ഫ്രാൻസിയം ഫ്രാൻസ് എന്ന് പറയുന്ന കൺട്രി ബേസ് ചെയ്ത് ഇവിടെയും. അടുത്ത് റുബീഡിയം എന്ന് പറയുമ്പോൾ റൂബി എന്ന് പറയുന്ന കളർ കളർ ബേസ് ചെയ്ത്. പ്ലൂട്ടോറിയം എന്ന് പറയുമ്പോൾ പ്ലൂട്ടോ എന്ന് പറയുന്ന പ്ലാനറ്റിനെ ബേസ് ചെയ്തിട്ട്. ടൈറ്റാനിയം എന്ന് പറയുന്നത് ടൈറ്റൻ എന്ന് പറയുന്ന അതൊരു പ്ലാനറ്റ് ആണ്, പ്ലാനറ്റിനെ ബേസ് ചെയ്ത്. മെൻഡലീവിയം എന്ന് പറയുന്ന മെൻഡലീവ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനെ സയന്റിസ്റ്റിനെ സയന്റിസ്റ്റിനെ ബേസ് ചെയ്ത്. റുദർഫോർഡിയും അതുപോലെ റുദർഫോർഡ് എന്ന് പറയുന്ന സയന്റിസ്റ്റിനെ ബേസ് ചെയ്താണ് നെയിം വന്നിട്ടുള്ളത്. ഓക്കെ, ഇത്രയും ക്ലിയർ ആയോ? ഇന്നത്തെ വീഡിയോ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.